ഇത് നമ്മുടെ മൂന്നാമത്തെ ക്ലാസ്സാണ് കേട്ടോ fabric പെയിൻറ്റിൻ്റെ. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ ഔട്ട്ലൈൻ കൊടുക്കാൻ പഠിച്ചു. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആണ് കേട്ടോ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞല്ലോ ട്രേസിങ് പേപ്പർ കയ്യിലില്ല. അപ്പോൾ ഇനി ടൗണിലേക്ക് പോയ സമയത്ത് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ക്ലാസ് ഞാൻ പെട്ടെന്ന് തുടങ്ങിയതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പെൻസിൽ ഉപയോഗിച്ചിട്ട് കൈവച്ചിട്ട് തന്നെ വരച്ചതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ സെൻ്ററിലൊക്കെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലത്തെ പ്രിൻ്റൊക്കെ എടുത്തിട്ട് ട്രേസ് ചെയ്തിട്ട് വരക്കാൻ അറിയാത്തവരാണെങ്കിൽ പ്രിൻ്റൊക്കെ എടുത്തിട്ട് നമുക്ക് ട്രേസ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും താഴ്വശത്തും തുടങ്ങാൻ വേണ്ടി പാടില്ല. കാരണം താഴ്വശത്ത് നമ്മൾ മുകൾ വശത്തോട് ചെയ്ത് ചെയ്ത് പോകുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ പറ്റിയിട്ട് നമ്മുടെ ബാക്കിയുള്ള അടുത്തൊക്കെ ഇങ്ങനെ പറ്റി പോവാൻ ചാൻസ് ഉണ്ട്. അത് വേറെ സ്ഥലങ്ങളിൽ പറ്റിയല്ല, fabric paint അങ്ങനെ വേഗം ഇളകി പോകുന്ന പെയിൻ്റ് അല്ല. അതുകൊണ്ട് ചെയ്യുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയ ഡിസൈനൊക്കെ നമുക്കിങ്ങനെ വട്ടം വട്ടം ഇങ്ങനെ തിരിച്ച് തിരിച്ചൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ ചെയ്യുക. കുറച്ചും വലിയ ഡിസൈനെല്ലാം കാര്യം പറഞ്ഞു, കാരണം അന്നേരത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതാ ഒരു ബ്രഷ് കുറച്ചും കൂടി ഒരു കട്ടിയുള്ളത്, ഫസ്റ്റ് ഞാൻ പോയിന്റ് ബ്രഷ് അല്ലേ എടുത്തേ, അതിന് പകരം കുറച്ചും കൂടി ഒരു കട്ടിയുള്ള ടൈപ്പ് ബ്രഷ് എടുത്തിട്ടുണ്ട്. പെയിൻറ്റ് എടുത്തിട്ടുള്ള റെഡ് കളറാണ് കേട്ടോ. ഇതുപോലത്തെ fabric paint റെഡ് കളറ് കുറച്ചെടുക്കുക. ആദ്യം നമ്മൾ തന്നെ ആദ്യം ബ്രഷ് ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകി കൊടുക്കാം. കഴുകി കൊടുത്തതിന് ശേഷം നമ്മുടെ റെഡ് കളർ പെയിൻറ്റിൽ ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് കൊടുക്കാം. നമ്മിങ്ങനെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മ ഈ വരച്ചില്ലേ നമ്മുടെ ഈ പെൻസിലായാലും, ഇപ്പം ഞാൻ ഇപ്പോൾ ട്രേസ് എടുക്കുന്നെങ്കിൽ ട്രേസ് എടുത്തതിൻ്റെ ആ ഒരു യെല്ലോ കളർ ലൈൻ കാണുമല്ലോ, ആ ലൈന് മുട്ടിയിട്ട് വേണം ചെയ്യാൻ വേണ്ടി. കാരണം ആ ലൈൻ നമുക്ക് കാണണം, കാരണം നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ആ ലൈൻ നമുക്ക് കൊടുത്തിട്ടുള്ളത് കാണണം കേട്ടോ. അതുപോലെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ അതിനിങ്ങനെ മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞ് കൊടുക്കുകയില്ലേ, അതുപോലെ വേണം നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇങ്ങനെ കൊടുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് നമ്മൾ ഔട്ട്ലൈൻ കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ആ ഒരു വര കറക്റ്റായിട്ട് തെളിഞ്ഞ് കണ്ടില്ലെങ്കിൽ നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ തെറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ട്രേസ് എടുത്ത് ആ ഒരു ലൈനിൻ്റെ ഒരു അളവ് ചെറുതായിട്ട് ഔട്ട്ലൈൻ കൊടുക്കേണ്ട ആ ഒരു വിധിക്കലുണ്ടാവും. ട്രേസ് എടുക്കുമ്പോൾ പെന്നോണ്ട് വരക്കുന്നതല്ലേ, അപ്പോൾ അതുപോലെ കാണണം കേട്ടോ. അപ്പോൾ അത് വിട്ടിട്ട് വേണം നമ്മൾ ഇതുപോലെ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ചെറിയ സിമ്പിളായിട്ട് ഇങ്ങനെ വരച്ചുകൊണ്ട് അത്ര വലിയ കാര്യമാക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഡിസൈൻ ഇങ്ങനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അത്ര വലിയ കാര്യമാക്കുന്നില്ല. നമ്മൾ മറ്റു നല്ല ഡ്രസ്സിലോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ഡിസൈനൊക്കെ ചെയ്യാൻ വേണ്ടി. അതുപോലെ ഈ ഇപ്പോൾ ഇവിടെ സെൻറ്ററിൽ ഇപ്പോൾ വേറെ കളറാണ് കൊടുക്കണ്ടേ, അപ്പോൾ അതൊക്കെ നല്ല കറക്റ്റ് ഇപ്പോൾ റൗണ്ട് ഷേപ്പിലേക്ക് നമ്മൾ വരച്ചിട്ടുണ്ടല്ലോ. നമ്മൾ ഈ ഒരു പെയിൻറ്റ് കൊടുക്കുമ്പോൾ ആ റൗണ്ട് ഷേപ്പിനോട് ഇങ്ങനെ മുട്ടിയിട്ട് തന്നെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് കൊടുക്കുന്ന സമയത്ത് കളറ് അല്ലെ കൊടുക്കുന്ന സമയത്ത് ആ ഒരു റൗണ്ട് ഫിനിഷിങ്ങിൽ കിട്ടൂല. പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ അടിവശത്ത് വൈറ്റ് ഇട്ടിട്ടൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ഇത് വരുന്ന സമയത്താണ് കേട്ടോ വരുന്നത്, എന്താ ഷെയ്ഡൊക്കെ വരുന്ന സമയത്താണ് വരുന്നത്. ഇപ്പം നമ്മൾ ഇതുപോലെ ആദ്യം നമ്മൾ തന്നെ ഔട്ട്ലൈൻ ഈ കട്ടിയുള്ള ബ്രഷ് കൊണ്ട് കൊടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മുടെ ഔട്ട്ലൈൻ കൊടുക്കുന്ന ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഇത് ഇതുപോലെ ഔട്ട്ലൈൻ പോലെ നമ്മുടെ ആ ഒരു കളറില്ലേ, ഏത് കളറാണെന്ന് വെച്ചാൽ ആ കളർ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. ഇതുപോലെ വരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ കൊടുക്കുക. നമ്മൾ fabric paint കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, പുറത്ത് എവിടെയെങ്കിലും കുറച്ചിങ്ങനെ പറ്റിപ്പോയാലോ അല്ലെങ്കിൽ കുറച്ചിങ്ങനെ തെറ്റിപ്പോയാലോ ഡിസൈനും മാറും, നമുക്കിതിനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥേന് എന്തെങ്കിലും വഴിയുണ്ടോയെന്നറിയില്ല. കാരണം പെയിൻറ്റ് കളയാൻ വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ അറിവിൽ എനിക്കറിയില്ല കേട്ടോ. ഞാനിപ്പോൾ എന്തെങ്കിലും ജസ്റ്റ് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് മുട്ടിപ്പോയി ഞാൻ ജസ്റ്റ് അവിടത്തേക്ക് ഒരു ലീഫോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുത്തിട്ട് അതവിടെ മറച്ചു കൊടുക്കലാണ് കേട്ടോ ചെയ്യൽ. ഇതുപോലെയാണ് ചെയ്യൽ. അപ്പോൾ ഇതുപോലെ നമുക്കിതാ ചെയ്യാം. ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് കൊടുത്തിട്ട് വരാം കേട്ടോ. നമുക്ക് ഈ ഒരു ഇതിൻ്റെത് നമ്മളിപ്പോൾ റെഡ് കളർ എടുത്തിട്ടില്ലേ, റെഡ് കളർ എടുക്കുമ്പോൾ പെയിൻറ്റ് വേഗം ഉണങ്ങി പോകും കേട്ടോ. അപ്പോൾ റെഡ് നമുക്ക് എവിടെയൊക്കെയാണ് ആവശ്യമില്ല അതൊക്കെ ആദ്യം ഒന്ന് കൊടുത്തു വെക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞ കണക്കെ മുകളിൽ നിന്ന് കൊടുത്തിട്ട് താഴത്തേക്ക് വരുമ്പോൾ കൈ പറ്റുന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ റെഡ് നമുക്കിപ്പോൾ ഒരുപാട് സ്ഥലത്ത് കൊടുക്കാനുണ്ടെങ്കിൽ കുറച്ച് പെയിൻറ്റ് എടുത്താൽ പ്രശ്നമില്ല. ഒരുപാട് പെയിൻറ്റ് നമ്മൾ ബാക്കിയുണ്ടെങ്കിൽ ബാക്കി താഴത്തേക്ക് ഉണ്ടെങ്കിൽ താഴത്തേക്ക് കൊടുക്കുക. കൊടുത്തിട്ട് നല്ലോണം ഉണങ്ങാൻ വെക്കുക കേട്ടോ. നല്ലോണം ഉണങ്ങിയതിന് ശേഷം നമുക്ക് മറ്റേതൊക്കെ കൊടുത്തത്. അപ്പം നമ്മുടെ കയ്യിലങ്ങനെ പറ്റൂല. നമ്മൾ ഉണങ്ങാതെ ഈ കൊടുക്കുന്ന സമയത്താണ് നമ്മുടെ കയ്യിലൊക്കെ പറ്റാനും അതുപോലെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ അതുകൊണ്ട് എല്ലായിടത്തും ആവാനുള്ള ചാൻസ് ഉള്ളത്. അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യും. ഇപ്പം നമുക്ക് കുറച്ച് വലിയ ഡിസൈനാണെന്ന് വിചാരിക്കുക, നമ്മുടെ ഫ്രെയിം കുറച്ച് ചെറുതാണ്, ഡിസൈൻ കുറച്ച് വലുതാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ആ ഒരു ഫ്രെയിം ഒരറ്റത്ത് മുകൾ വശത്താണെങ്കിൽ അതിൻ്റെ ആ മുകൾ വശത്ത് കൊള്ളുന്ന രീതിക്ക് ഒരറ്റത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഡിസൈനൊക്കെ നമുക്കൊന്ന് ഫില്ല് ചെയ്യാം. എല്ലാത്തിനും ഒന്ന് പെയിൻറ്റ് കൊടുത്തതിന് ശേഷം ഉണങ്ങാൻ വെക്കാം. ഉണങ്ങാൻ വെക്കാന്ന് വെച്ചാൽ നല്ലോണം വെക്കാം. നമുക്ക് ഇന്ന് രാത്രി കൊടുത്താൽ നാളെ രാവിലെ എടുക്കുക. അപ്പോഴത്തേക്ക് നല്ല വൃത്തിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. ഞാൻ അതൊക്കെ നൈറ്റായിരിക്കും ചെയ്യുന്നത്. നൈറ്റ് ചെയ്താൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് അത് നല്ല വൃത്തിയിൽ ഉണങ്ങിയിട്ടുണ്ടാകും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആദ്യം ചെയ്യും. അപ്പോൾ നൈറ്റ് ആകുമ്പോഴത്തേക്ക് അത് നല്ല സെറ്റാകും. ഒരുപാട് ഡിസൈൻ ഉണ്ടെങ്കിലും ചെറിയ ഡിസൈനാണെങ്കിൽ നമുക്ക് അത്ര പ്രശ്നമില്ല. വലിയ ഡിസൈൻ ആണെങ്കിലുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുപോലെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. അപ്പം ഞാനിതൊക്കെ ഫുള്ളൊന്നും ഫില്ല് ചെയ്തിട്ട് വരാം. ഈ ഒരു പൂവ് റെഡും അതുപോലെ ഇതിൻ്റെ ഇല പച്ചയാണ് കേട്ടോ. ആ പച്ചയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഔട്ട്ലൈൻ്റെ കാര്യങ്ങളും കൂടി കാണിച്ചു തരാം. നമ്മ ഇതാ ഡിസൈൻ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മ നമ്മുടെ പോയിന്റ് ബ്രഷ് എടുക്കുക. ജസ്റ്റ് വെള്ളത്തിലൊന്നിങ്ങനെ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബ്ലാക്ക് പെയിൻറ്റ് എടുക്കാം. ഞാനിപ്പം നിങ്ങൾക്ക് ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബ്ലാക്ക് കാണിച്ചു തരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ തന്നെ ഷെയ്ഡ് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ബ്ലാക്ക് വെച്ചിട്ട് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി കാണിച്ചു തരുന്നതാണ്. നമുക്കതൊന്ന് ചെയ്യാം. ഇത് നല്ലോണം ശ്രദ്ധിച്ച് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് ഇപ്പോഴത്തെ ഡിസൈനിൽ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഒന്നും ആവാൻ പാടില്ല കേട്ടോ. കറക്റ്റ് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോൾ പെയിൻറ്റ് ഉണങ്ങണം അത്ര കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഡിസൈനൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ട് കുറച്ചൊന്ന് പെയിൻ്റ് ഒന്ന് ഉണങ്ങാൻ വെക്കാം കേട്ടോ. ഉണങ്ങിയതിന് ശേഷമേ ഇതിൻ്റെ ഔട്ട്ലൈൻ കൊടുത്തുവിടും, അല്ലെങ്കിൽ അത് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ ആവും. അല്ലാണ്ട് നമ്മൾ സൈഡിലേ കൊടുക്കുന്നില്ലേ, ചിലപ്പോൾ ബ്രഷിന് മറ്റേതിൻ്റെ കളറൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇതിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. ബ്രഷ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് കഴുകിയിട്ട് ഒന്ന് തുടച്ചെടുക്കണം. നമ്മൾ കൊടുത്തതിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ കൊടുത്തോണ്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇടയ്ക്ക് വെള്ളം നനച്ചിട്ട് തുടക്കണം കേട്ടോ. തുടച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് പെയിൻറ്റ് മുക്കിയിട്ട് ആദ്യം കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഈ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കാരണം വെള്ളം മിക്സ് ചെയ്തിട്ട് പെയിൻറ്റിൽ വെള്ളം മിക്സ് ചെയ്തിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ പെയിൻറ്റ് അങ്ങനെ തന്നെ കൊടുക്കുന്നതാണ് കേട്ടോ, മിക്സ് ആക്കിയിട്ടല്ല കൊടുക്കുന്നത്. പെയിൻറ്റ് അതുപോലെ തന്നെ എടുത്ത് കൊടുക്കുക ചെയ്യുന്നേ. ഞാൻ പറഞ്ഞത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതാ ഞാൻ ഇവിടേക്ക് കൊടുക്കുന്ന സമയത്ത് ഇവിടെ കറക്റ്റ് ഉണങ്ങിയിട്ടാന്നുണ്ടെങ്കിൽ നമ്മൾ കൈ മുട്ടുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പെയിൻ്റ് ആവും. പിന്നെ നമ്മൾ ജസ്റ്റ് ഇപ്പത്തേക്ക് വെച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു തുണിയിലാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ നമുക്കത് ഇതുപോലെ നമ്മുടെ ഫ്രെയിം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ലീഫൊക്കെ നമ്മൾ ഡബിൾ ഷെയ്ഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. യെല്ലോയും ഗ്രീനും വന്നിട്ട് ചെയ്യുന്ന ലീഫുണ്ട്. അതൊക്കെ ഞാൻ ഷെയ്ഡിങ്ങിൻ്റെ ആ ഒരു ടൈമിൽ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഫില്ല് ചെയ്യേണ്ടത് ഔട്ട്ലൈനിൻ്റെതല്ലേ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഷെയ്ഡിങ് പഠിപ്പിക്കാം. അപ്പം അന്നേരത്തൊക്കെ ഷെയ്ഡിങ്ങിൻ്റെ ക്ലാസ്സിൽ ഞാൻ ലീഫിൻ്റെത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ലീഫ് മാത്രം ചെയ്യാനാണ് നമുക്ക് അവിടുന്ന് ലീഫ് മാത്രം ചെയ്യിപ്പിച്ചായിരുന്നു. മൂന്നാല് ടൈപ്പ് ലീഫ് ഇങ്ങനെ വേറെ തന്നെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെയ്യിപ്പിക്കാൻ എൻ്റെ ബ്രഷില്ലേ കുറച്ച് പോയി, അതിൻ്റെ ഒരു ഇതിപ്പോൾ വലിയ വർക്കാകുന്നില്ല കേട്ടോ. കുറേ ആയില്ലേ യൂസ് ചെയ്യുന്നത്, അതിങ്ങനെ നമ്മൾ ഒരു വേറെ ബ്രഷ് വാങ്ങിക്കണം, അതിൻ്റെ കൊണ്ട് ഇതൊരു കറക്റ്റ് വരുന്നില്ല. പിന്നെ കുറേ ആകുമ്പോൾ ഇതിൻ്റെ ആ ഒരു പീലിയൊക്കെ നമുക്കിങ്ങനെ ഇളകി ഇളകി വരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ കോംബോ സെറ്റ് വാങ്ങിക്കാനുണ്ട് ബ്രഷിൻ്റെ, പക്ഷെ അത് ഒരു ബ്രഷ് തന്നെയാണ്, പല പല മോഡലിൽ കിട്ടുന്നില്ല. അപ്പോൾ കോംബോ ഓൺലൈനിലെല്ലാം ഉണ്ടേ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഓൺലൈനിൽ നിന്ന് എടുക്കുന്നതിനും കുറച്ചും കൂടി ലാഭം. നമുക്ക് ഇവിടെ നല്ല പൈസ ഉണ്ട് കേട്ടോ, ഈ ഒരു ബ്രഷിന് തന്നെ നല്ല റേറ്റൊക്കെ വരുന്നുണ്ട്. ബുക്ക് സ്റ്റാളിലൊക്കെ ഞാൻ ബുക്ക് സ്റ്റാളിലുണ്ട്, പിന്നെ ത്രെഡ് ഹൗസിലുണ്ട്. ഞാൻ ഈ ഒരു ബ്രഷെല്ലാം വാങ്ങിയത് ബുക്ക് സ്റ്റാളിൽ നിന്നാണ് കേട്ടോ. ഇതുപോലെ കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമ്മുടെ ലീഫിന് വേണമെങ്കിൽ ജസ്റ്റ് ഇത് ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിൽ കൂടെ ലൈൻ കൊടുക്കാം. പിന്നെ നമ്മുടെ ലീഫിലെ കണക്ക് ലീഫിലിങ്ങനെ ഉണ്ടാവില്ലേ, ഇങ്ങനെ ഇതുപോലെയൊക്കെ വേണമെങ്കിൽ വരച്ചു കൊടുക്കാം കേട്ടോ. അത് കറക്റ്റായിട്ട് ഇങ്ങനെ വരക്കാൻ പേടിയുള്ളവരാണെങ്കിൽ ജസ്റ്റ് അതിൻ്റെ മീത്തരെ ഉണങ്ങിയ ശേഷം പെൻസിൽ കൊണ്ട് വരച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ വരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്ലവർ ഏകദേശം ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ക്ലാസ് വരുന്നത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഷെയ്ഡിങ് ആണ് കേട്ടോ. ഷെയ്ഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ് സെക്കൻഡ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഔട്ട്ലൈനിലെ അത് നന്നായിട്ട് പ്രാക്ടീസ് ആക്കിയിട്ടേ നമ്മൾ ചെയ്യാവൂ കേട്ടോ. കുറച്ചൊന്ന് തെറ്റി പോയിട്ടുണ്ടെങ്കിൽ ആ ഡിസൈൻ മൊത്തം കൊളാവും കേട്ടോ. അത് നന്നായിട്ട് പഠിക്കണം. എന്ന് നമുക്ക് നമ്മുടെ അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ ഷെയ്ഡിങ്ങിൻ്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.